നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നാളുകാർക്ക് സമ്മിശ്ര ഫലമായിട്ടാണ് കാണുന്നത്. വരവിനേക്കാൾ ചെലവൊക്കെ കൂടുന്നതാണ്. അത് കണക്ക് മുൻകോപവും പിടിവാശിയും മൂലം മറ്റുള്ളവരുടെ അതൃപ്തിയൊക്കെ സമ്പാദിക്കുവാൻ ഇടവരുന്നതാണ്. ഭാഗ്യതാരക സ്ഥിതിയനുസരിച്ച് കർമ്മരംഗത്ത് വൻ നേട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടക്കുന്ന തൊഴിൽ സംരംഭങ്ങൾ കാര്യക്ഷമതയോട് പ്രവർത്തിച്ച് തുടങ്ങും. അതണക്ക് സ്ഥാനമാനങ്ങളും പദവിയുമൊക്കെ നിലനിർത്താൻ കഴിയുന്നതാണ്. ഭാര്യ വീട്ടുകാരുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനങ്ങളെല്ലാം തിരികെ ലഭിക്കുന്നതാണ്. ഗൃഹത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. ആഭരണയോഗം, ധനയോഗം എന്നിവയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ദീർഘയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ പുതിയ വീട് പണിയുകയോ അല്ലെങ്കിൽ പുതുക്കി പണിയുകയോ ചെയ്യുന്നതിനൊക്കെയുള്ള സമയം നല്ലതാണ്. പിന്നെ എടുത്തുചാട്ടങ്ങളും അങ്ങനെയുള്ള മുൻകോപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ അതൊക്കെ ഒരു ദോഷം ചെയ്യുന്നതാണ്. വിദേശ ജോലിക്ക് യോഗം കാണപ്പെടുന്നുണ്ട്. സ്വജനങ്ങളുമായൊക്കെ പിണങ്ങിക്കഴിയേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കാണുന്നു. എങ്കിലും ദാമ്പത്തിക ജീവിതം വളരെ സന്തോഷകരമായിരിക്കുന്നതാണ്. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറുന്നതാണ്. സ്വന്തക്കാരുടെ ഇടപാടുകളിൽ സാമ്പത്തിക ബാധ്യത വരാതെ നോക്കുന്നത് നല്ലതാണ്. കാർത്തിക നക്ഷത്രത്തെക്കാരെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും ആരെങ്കിലും സഹായിക്കണമെന്നുള്ള ഇതൊക്കെ വളരെയധികം കൂടിയ ഒരു സ്വഭാവമാണ് കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് പറഞ്ഞ അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം ചതിയോ വഞ്ചനയൊന്നും ഈ നാളുകാർക്കില്ല. അത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ സാമ്പത്തികപരമായിട്ടൊക്കെ നമ്മളുടെ അടുത്ത് വന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കരുതലോടുകൂടി നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതേ കണക്ക് ഗവൺമെൻറ് ഉദ്യോഗത്തിനൊക്കെ നല്ല രീതിയിൽ യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ കുടുംബത്തിൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളൊക്കെ നല്ലതായിട്ടുണ്ടാകുന്നതാണ്. വ്യാപാരികൾക്കൊക്കെ വളരെ കാലം നല്ലതാണ്. പിന്നെ അതേ കണക്ക് തന്നെ രോഗങ്ങളൊക്കെ ചില്ലി ശല്യപ്പെടുത്തുവാൻ ഇടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ദേവീക്ഷേത്രത്തിൽ പോവുക. ദേവീക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകാവുന്ന ആ രോഗങ്ങളും അല്ലെങ്കിൽ മനസ്സിന് അലട്ടുന്നതായിട്ടുള്ള ടെൻഷനുകളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ് ദേവീക്ഷേത്രത്തിൽ പോവുക. പിന്നെ അതേ കണക്ക് തന്നെ വാഹന കച്ചവടം, അതിലൊക്കെ നല്ല രീതിയിൽ നല്ല ധനയോഗങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഊഹക്കച്ചവടത്തിലൊക്കെ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. അപകടത്തിൽ നിന്ന് അപകടങ്ങളിൽ നിന്നെല്ലാം ഒരു അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. അനാവശ്യ ചെലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. പിന്നെ അത് കണക്ക് പണത്തിൻ്റെ പേരിലൊക്കെ സ്വജനങ്ങളോടൊക്കെ അല്പം പിണങ്ങേണ്ടതായിട്ടൊക്കെ വരുന്നതാണ്. പിന്നെ അത് കണക്ക് പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മളെ പ്രവർത്തിക്കുന്നതായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇത് നമ്മൾ പറഞ്ഞിരിക്കുന്ന വിവാഹങ്ങൾ, വിവാഹം കഴിക്കുവാൻ ഉള്ളവർക്ക് അങ്ങനെ മുടങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ജൂലൈ ഓഗസ്റ്റോടുകൂടി അതെല്ലാം പരിഹരിക്കുന്നതാണ്, വിവാഹ കാര്യങ്ങളെല്ലാം. പിന്നെ അതേ കണക്ക് തന്നെ ദൂരദേശത്തേക്ക് ആ തൊഴിൽ സാധ്യതയൊക്കെയുണ്ട്, ധനയോഗങ്ങളുണ്ട്. കേസരി യോഗം മൂലം തൊഴിൽ രംഗത്ത് വൻ നേട്ടത്തിനൊക്കെ ഇടവരും. ഒരു ചെറിയ ജോലിയിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാലും അതെല്ലാം അത്ഭുതകരമായിട്ട് പ്രൊമോഷനോടുകൂടി നല്ലൊരു ഉദ്യോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. ചന്ദ്രൻ്റെ ഉച്ചസ്ഥിതിയും ശുക്രചന്ദ്ര പരിവർത്തനവും മൂലം ജീവിതത്തിലൊക്കെ നിരവധി നേട്ടങ്ങളുണ്ടാകുന്നൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശത്രുദോഷങ്ങളെല്ലാം കുറയുന്നതാണ്. മാതാവിൻ്റെ സഹായങ്ങളൊക്കെ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. അതാണ് കുടുംബ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ സന്തോഷകരമായിരിക്കും. അപ്പോൾ എല്ലാത്തിനും ഒരു അടിസ്ഥാന ഘടകമെന്ന് പറയുമ്പോൾ നമുക്ക് ദൈവവിശ്വാസം വേണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ദേവീ പ്രീതിയും കൂടെ നേടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ കാർത്തിക നാളുകാരോടത്ത് പറയുവാനുള്ളത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് എന്തുകൊണ്ടും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.